ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കസ്തൂരി തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലിം. ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയത്തെ ഗോപാലചൂഡാമണി. ശ്രീഹരേ നമഃ. ശ്രീവത്സപീതാംബരകൗസ്തുഭാദ്യൈഃ സംശോഭിതം സുന്ദരമന്ദഹാസം തുഷ്ടാവ ഭക്ത്യാഖില സർഗകാമസ്പഷ്ടാക്ഷരം ത്വാം വചനൈർമനോജ്ഞേ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. പിന്നലെ നമ്മൾ എട്ടാമത്തെ ഗർഭം അങ്ങനെ ആയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അന്തകനായതിനാൽ വധിക്കുന്നതിന് ചക്രവർത്തിയും കൂട്ടരും എപ്പോഴും ദേവകിയുടെ ഗർഭം തന്നെ മധുരയിലെയും ഗോപവാടങ്ങളിലെയും നാവിൻ തുമ്പിലെ പ്രശ്നം. അവര് ആര് ഭഗവാന്റെ ആൾക്കാര് സന്തോഷിച്ചിട്ട് നല്ലത് പറഞ്ഞുകൊണ്ടും നമ്മ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടും, നമ്മളാള് വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് വെച്ചിട്ട് അവര് നിൽക്കും. ആ വരുന്നുണ്ട് എട്ടാമൻ തട്ടും, അതുകൊണ്ട് വളരെയധികം ആ ഗർഭം ശ്രദ്ധിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കംസമഹാരാജാവും അവരുടെ പരിവാരങ്ങളും അങ്ങനെ എല്ലാവരുടെ നാവിലും ഇപ്പം ഭഗവാന്റെ തന്നെ നാവിൻ്റെ തുമ്പിൽ വരുന്ന പേര്, ആ പേരെന്നല്ല ആ ഒരു ഗർഭം. അങ്ങനെ വേഷം മാറി സഞ്ചരിക്കുന്ന പൂതന ഒരു ദിവസം കംസനെ കാണുകയുണ്ടായി. സ്വാമി, ഇന്നും ഞാൻ പോയിരുന്നു. ലക്ഷണം കണ്ടിട്ട് ആൺകുട്ടി തന്നെയാണ്. ദേവിയുടെ മുഖം നന്നേ തെളിഞ്ഞിരിക്കുന്നു. വസുദേവർക്കും സന്തോഷമുണ്ട്. അവരുടെ മനസ്സിൽ മറ്റ് ചിന്തകൾ വല്ലതും കുടിയിരിക്കുന്നു എന്നറിയാനാവുന്നില്ല. എന്തായാലും സൂക്ഷിക്കണേ. ആര് പറഞ്ഞു? പൂതന ബാലഘാതിനി. കംസൻ കുറെ കൂടി കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തി. വസുദേവരെയും ദേവകിയെയും പ്രത്യേകം മുറികളിലാക്കി, വേറെ വേറെയാക്കി. ഇനിയിപ്പോ കാണണ്ട തമ്മിൽ.
വസുദേവയുടെയും ദേവകി വസുദേവയുടെ കാലുകൾക്കും കരങ്ങൾക്കും നീളമുള്ള ചങ്ങലകൾ ഇട്ടു. മുറിയിൽ നടക്കാം, അത്ര തന്നെ. വാതിലിൽ കൂടുതൽ ബന്ധനമുദ്ര ഏർപ്പെടുത്തി. കാവൽക്കാരുടെ എണ്ണവും വർദ്ധിപ്പിച്ചു. പോരെ, അവരെ കാണുവാൻ ആരെയും അനുവദിക്കരുതെന്ന് കർശന നിർദ്ദേശവും നൽകി. ആരെയും വരാൻ പാടില്ല. അത്രയും കാലം നാരദാദി മുനീശ്വരന്മാർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ വരാനുള്ള അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഒന്നും പറ്റൂല. കംസന്റെ ആജ്ഞകൾ അക്ഷരം പ്രതി പാലിക്കപ്പെട്ടു. ഇത് പരമദുഷ്ടന്മാരല്ലേ, കൊല്ലുന്ന രാജാവിനെ തിന്നുന്ന മന്ത്രികളല്ലേ ഇവരെല്ലാം. കാവൽക്കാർ നിതാന്ത ജാഗ്രതായി കാര്യങ്ങൾ വീക്ഷിച്ചു. ദേവസംഭവനാണ് തന്നെ കൊല്ലുവാൻ വരുന്നത്. നാരദന്റെ വാക്കിൽ നിന്നും കംസനെ ഊഹിച്ചിട്ടുണ്ടായിരുന്നു. ദേവന്മാർ മായാവികളാണ്. ഇയാൾക്ക് മായാവി തരയില്ലല്ലോ. നേരത്തെ മുദരത്തിൽ നിന്ന് പുറത്തു വരാം. അവർക്ക് ഏത് രൂപവും സ്വീകരിക്കുകയും ചെയ്യാം. അതുകൊണ്ട് കനത്ത ബലത്ത കാവൽ തന്നെ വേണമെന്ന് കംസൻ എല്ലാവർക്കും നേതൃത്വം കൊടുത്തു, ആജ്ഞ കൊടുത്തു. എന്നെ കബളിപ്പിക്കാനായിരിക്കും ആവൂല. മധുരയിൽ ചിന്തകളും കർമ്മങ്ങളും പുരോഗമിച്ചുകൊണ്ടിരുന്നു. അമ്പാടിയിലും ചില മാറ്റങ്ങൾ സംഭവിച്ചു. യാദവമുഖ്യനായ നന്ദഗോപന്റെ ഭവനത്തിൽ ആനന്ദം കുടിയേറിയിരിക്കുകയാണ്. ഒരു കുട്ടിയുണ്ടായല്ലോ അവിടെ. രോഹിണിയുടെ ആഗമനത്തോടെയാണ് ആനന്ദം തളഞ്ഞു നിൽക്കുവാൻ തുടങ്ങിയത്. അപ്പോൾ അതുവരെ ഇവർക്ക് പുത്രദുഃഖം, ഇങ്ങനെ കുട്ടികളുണ്ടായില്ല എന്നുള്ളൊരു ദുഃഖത്തിലായിരുന്നു നന്ദഗോപനും യശോദയും. അവര് രോഹിണി വന്നതിന് ശേഷം കുറച്ച് കളിയും ചിരിയും വർത്താനവും എല്ലാം ആയിട്ട് കുറച്ച് സന്തോഷം വരാൻ തുടങ്ങി അവിടെ. അങ്ങനെ രോഹിണിയുടെ മകൻ ബലരാമൻ അവർക്ക് ആമോദം നൽകി. കുഞ്ഞിന്റെ പാൽപുഞ്ചിരി നെഞ്ചിൽ കനകാഞ്ചിത സ്വപ്നം വിതച്ചു അവർക്കൊക്കെ. ഒരു കുഞ്ഞിന്റെ അമ്മയാവാനുള്ള മോഹം യശോദയെ ഞെരിച്ചു. മനസ്സിന്റെ കോണിൽ ഈ മോഹവുമായി അവരിങ്ങനെ നടന്നു. പിന്നെന്ത് ആരോട് പറയേണ്ടത്? എത്ര നാളെന്ന് വെച്ചാണ് ഈ കാത്തിരിപ്പ്? നോക്കാത്ത നൊയമ്പുകളില്ല, പോകാത്ത ഭഗവത് സന്നിധികളില്ല, ചൊല്ലാത്ത മന്ത്രങ്ങളില്ല, കാണാത്ത വിശിഷ്ട പുരുഷന്മാരില്ല, എല്ലാം വെറുതെയായി എന്ന ദുഃഖവുമായി ഉള്ളിൻ്റെ ഉള്ളിൽ സ്വയം അണയുവാൻ വെമ്പിയിരിക്കുമ്പോഴാണ് രോഹിണി വന്നത്. അപ്പൊ സന്തോഷായി. മോഹപ്പൂക്കൾ പിന്നെയും നാം വിട്ടു. ഇപ്പോൾ ഇതാ ആ സത്യവും സാധ്യമായിരിക്കുന്നു. അപ്പോൾ രോഹിണി വലതുകാല് വെച്ചിട്ട് കയറിയതിൻ്റെ പുണ്യം തന്നെയാണെന്ന് അവർക്ക് മനസ്സിലായി. യശോദ ഗർഭിണിയായിരിക്കുന്നു. ഒരു മകൻ വയറ്റിൽ ജീവൻ വെച്ചു വരുന്നതായി യശോദക്ക് തോന്നി. അവൾ ആനന്ദിച്ചു. ആനന്ദം അതുപോലെ എല്ലാവരും ബന്ധുക്കളും എല്ലാവരും പങ്കിട്ടെടുത്തു യശോദയുടെ ആനന്ദം. മകൻ തന്നെയാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്.
ഗോപസ്ത്രീകൾ തൈക്കുടവുമായി അവളെ കാണുവാൻ വന്നു. ആരാ? യശോദേന. എത്ര നാളത്തെ തപസ്സായിരുന്നു ഈ സന്തോഷത്തിന്. കാണുവാൻ വന്ന ഗോപസ്ത്രീകൾക്ക് യശോദ സമ്മാനം നൽകി. എല്ലാവരും ആനന്ദ സാഗരത്തിലിങ്ങനെ ആറാടിയെന്ന് പറയാം. നന്ദഗോപൻ ഇടക്ക് മധുരയിൽ വെച്ച് വസുദേവർ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കും. ഭഗവാൻ യാദവകുലത്തിൽ ജനിക്കും. യാദവരുടെ ഭാഗ്യം തെളിയുന്നു. ദുഃഖം മറക്കുവാൻ കാലമാകുന്നു. ഇങ്ങനെയാണ് വസുദേവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കംസനെ പറ്റിയും വസുദേവരെ പറ്റിയും ഗ്രാമസദസ്സുകളിൽ ചർച്ച നടക്കാത്ത ദിവസങ്ങളില്ല. വസുദേവർ തിന്നു തീർത്ത ദുഃഖങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ കണ്ണ് നിറയും. വട്ടക്കല്ലിൽ പൂക്കുല ചിതറും പോലെ 6 ചോരക്കുഞ്ഞുങ്ങളെ തല്ലിക്കൊല്ലുക, ഇത് കണ്ടു നിൽക്കുവാനും ഹതവിധി. എന്തൊരു ഭീകരമാണ് ആ വിധി. എല്ലാം വസുദേവർ സഹിച്ചു. എന്തിനു വേണ്ടി? രക്ഷകൻ പിറക്കുമെന്നുള്ള ആശയാണ് വസുദേവർ ജീവിക്കുവാൻ പ്രേരിപ്പിച്ചത്. ചങ്ങലയിൽ ആഗ്രഹങ്ങളുടെ കത്തിയായി വസുദേവർ ഇപ്പോഴും വേദനിച്ച് കഴിയുന്നു. കെട്ടിയിട്ടില്ലേ പാവത്തിനെ. അപ്പം മലമൂത്ര വിസർജനമെല്ലാം എവിടെയാണോ ആവോ ചെയ്യുക, അതൊന്നും പറയുന്നില്ല. എല്ലാറ്റിനും ഭഗവാൻ തന്നെ വഴിയുണ്ടാക്കും. ഗ്രാമസദസ്സുകൾ പിരിയും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് വൈകുന്നേരം ഒന്ന് കൂട്ടം കൂടി ഏതായാലും വരുമായിരിക്കും നമുക്കൊരു ആശ്വാസം കൊണ്ട് എന്നും പറഞ്ഞിട്ട് പിരിയും. ക്രൂരനും ഗർഗാചാര്യനും വസുദേവരെ കാണുവാൻ എത്തിയില്ല. വരാൻ പാടില്ലല്ലോ. അവരെ മാർഗത്തിൽ തടഞ്ഞു തിരിച്ചയച്ചു. പൊയ്ക്കോ പൊയ്ക്കോ, ഇങ്ങോട്ട് കടക്കണ്ട പറഞ്ഞു. കംസന്റെ പ്രധാന രക്ഷികളാണ് കൊട്ടാരം സൂക്ഷിക്കുന്നത്. ദേവകിക്ക് 7 മാസം, 7 മാസമായി. ഓരോ ദിവസം കഴിയുന്തോറും കംസൻ ആധി കൂടിക്കൂടി വന്നു. പിന്നെല്ലാം എവിടെയും തമസ് പരക്കുന്നത് പോലെ. രാത്രിയിൽ കങ്കാളങ്ങളെ സ്വപ്നം കാണുന്നു, ഉറക്കം ഞെട്ടി ഉണരുന്നു, പേടിച്ചു കരയുന്നു, നിലവിളിക്കുന്നു. ഭാര്യമാരുടെ ആശ്വാസവാക്കുകൾ പോലും തീയായി അനുഭവപ്പെടുന്നു. അവരെ കംസൻ അകറ്റി നിർത്തി. ആരും എൻ്റെ അടുത്തിന് സംസാരിക്കാൻ വരല്ലേ, ആരും വരണ്ട, ഭാര്യമാരായാലും ശരി ആരായാലും ദൂരം നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആരോട് സംസാരിക്കുന്ന പോലും ഇഷ്ടമില്ലാണ്ടായി കംസന്. യമുനയിൽ ജലം വറ്റുന്നതായും അതിൽ രക്തം ഒഴുകുന്നതായും കംസൻ സ്വപ്നം കണ്ടു. വെള്ളത്തിന് പകരം യമുനയിൽ ചോരയാണ് ഒഴുകുന്നത് എന്ന് കണ്ടു. കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗം തന്നോടൊപ്പം ഇടിഞ്ഞു വീണതായും കനത്ത കല്ലിൽ തട്ടി തല ചിതറിയതായും സ്വപ്നത്തിൽ തെളിഞ്ഞു. വേണ്ടേ, 6 കുട്ടികളെ തലയിലെ ചിതറിച്ചത്, അത് വരും തനിക്കൊന്നും അന്നേരം വിചാരിച്ചില്ല. ദേവിയുടെ കൊല്ലപ്പെട്ട ചോരക്കുഞ്ഞുങ്ങൾ പല്ലിളിച്ച് കംസന്റെ ഉറക്കം കളഞ്ഞു. ഉഴറുന്ന മനസ്സുമായി ചക്രവർത്തി അങ്ങനെ നിമിഷങ്ങൾ എണ്ണി എണ്ണി കഴിയുന്ന സമയത്താണ് ഗോലോകത്തിലെ പൂർണ്ണപ്രഭ മണ്ണിൽ വിടരുവാൻ കാലമായില്ലോ. കനകകാന്തി വിതറി കാലം പൂക്കളാൽ ശോഭിച്ചല്ലോ. വസന്തം നേരത്തെ എത്തി, മണ്ണിന്റെ മനം തൊടുത്തു. മാമുനിമാരുടെ മനസ്സോ അയ്യോ സാത്വികതയിൽ തുടിച്ചു. അവർക്ക് സന്തോഷം.
മഞ്ഞിന്റെ കുളിരുമായി ഇളങ്കാറ്റ് ക്ലമം കളയുവാൻ വീശി. സങ്കടം അല്ലെങ്കിൽ വിഷമം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മഞ്ഞിന്റെ കുളിരുമായിട്ട് ഇങ്ങനെ ഒരു തെന്നല് അങ്ങനെ വീശിക്കൊണ്ടിരിക്കും. എവിടെയും ആനന്ദത്തിന്റെ ആശ്ലേഷം, എവിടെയും ഇപ്പം ദുഃഖമില്ല. ദേവകിക്ക് ആ സമയത്ത് ഗർഭം പൂർണ്ണമായി. വിവരം എല്ലായിടത്തും പരന്നു. വാർത്ത അറിഞ്ഞവർ ആമോദം കൊണ്ടു രക്ഷകൻ എത്തുവാൻ പോകുന്നല്ലോ, ഇതിൽ സന്തോഷായി. ദേവകിയുടെ പ്രസവ സമയമാകുന്നെന്ന് ധാത്രിമാരിൽ നിന്ന് വസുദേവർ അറിഞ്ഞു. പ്രപഞ്ചേശ്വരനെ ധ്യാനിച്ച് അദ്ദേഹം കിടന്നു. പാവം, അർദ്ധരാത്രി ആവണ്ടേ ഇപ്പോ. ദേവകി 2 നാൾക്കകം പ്രസവിക്കുമെന്ന് ധാത്രിമാർ മനസ്സിലാക്കി. വയറിഞ്ഞു താണു, പൊക്കിൾ കൊടി മലർന്നു. ധാത്രിമാരും പ്രസൂതികമാരും ഉറങ്ങാതെ കാവലിരുന്നു. കുട്ടി ജനിച്ചാലുടൻ കംസനെ അറിയിക്കണമെന്നാണ് ഏർപ്പാട്. ഒരു നാഴിക വിട്ട് വാർത്ത കംസനെ അറിയിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ ഞരങ്ങണുണ്ട്, ഇപ്പൊ മൂളണുണ്ട്, ഇപ്പൊ കരയണുണ്ട്, ഇപ്പൊ ചിരിക്കണുണ്ട് എന്ന് പറഞ്ഞ പോലെ. ഭാദ്രമാസമാണിത്. മനോരഞ്ജകമാണ് ഈ മാസം, അതായത് ചിങ്ങമാസം. അന്ന് പകൽ കനത്ത മഴ പെയ്യുവാൻ തുടങ്ങി. ആകാശത്തിലേക്ക് കാർമേഘങ്ങൾ ഇടിച്ച് കയറി തിക്കി കൂട്ടി അഹമഹ മികയാ എന്ന് പറഞ്ഞതുപോലെ മത്സരിച്ച് മഞ്ഞിടത്തിലേക്ക് പെയ്തിറങ്ങി. തുള്ളിക്കൊരു കുടമെന്ന കണക്ക് കോരിച്ചൊരിയുകയാണ് മഴ. തുള്ളി മുറിഞ്ഞിരുന്നെങ്കിൽ എന്ന് കരുതിയ ഗോപന്മാർക്ക് തെറ്റി. അവിടെ മഴ നിർത്തുവാൻ ഭാവമേ ഇല്ല. ഉച്ച കഴിഞ്ഞതറിയുവാനാവുന്നില്ല. ശരിക്കു പറഞ്ഞാൽ ഈ ചിങ്ങമാസത്തിൽ ഇങ്ങനൊരു മഴ പെയ്യാൻ പാടില്ലാത്തതാണ്. സൂര്യൻ പകുതി കടന്നതോടെ കാറ്റും ആരംഭിച്ചു. ഇടക്കിടക്ക് മിന്നൽ മഞ്ഞിലിറങ്ങി നൃത്തം കളിച്ചു. മേഘം ഭേരി മുഴക്കി. രക്ഷകന്റെ വരവിനെ ഘോഷിക്കുന്നവരൊക്കെ അവർക്കൊക്കെ അതല്ലേ പറ്റുള്ളൂ, അവരതൊക്കെ ചെയ്യുന്നുണ്ട്. സന്ധ്യയായി. പതിവിലും നേരത്തെ ജനങ്ങൾ കൂരക്കുള്ളിലായി. പിന്നെ എങ്ങനെ ഇന്നത്തെ മാതിരി വൈദ്യുതിയൊന്നും ഇല്ലല്ലോ അന്ന്. ഒരു മണ്ണെണ്ണ വിളക്കുണ്ടാവും, അല്ലെങ്കിൽ ഒരു അവിടെ ഇവിടെ കത്തിച്ചു വെച്ച വെളിച്ചെണ്ണ വിളക്കുണ്ടാവും. അത് തന്നെയല്ല പ്രകാശം. കാലികൾ അവരുടെ മാടങ്ങളിൽ ഒതുങ്ങിക്കൂടി. എല്ലാവരും ആലയിൽ കൂടി. യമുന തീരം തകർത്ത് കയറി. യമുന ഇങ്ങനെ ആഘോഷിക്കേന്ന്, അരി എൻ്റെ ആള് വരുന്നുണ്ട് വരുന്നുണ്ട് പറഞ്ഞിട്ട് അവള് മുടിയഴിച്ച് തുള്ളിക്കളിച്ചു. ഭക്തിയുടെ പാരമ്യത്തിൽ ഇഹം മറക്കുന്ന ഭക്തന്റെ ഭാവം പോലെ ചടുലയായി സഞ്ചരിച്ചു അരി യമുന. ഭൂമണ്ഡലത്തിന് ഇത് വിശേഷമാണ്. ഇന്ന് വിശേഷമാണ് ഭൂമണ്ഡലത്തിന്. ഈ ബ്രഹ്മാണ്ടത്തിന് തന്നെ പുളകം ചാർത്തുന്ന ദിവസമാണിന്ന്. ഇത്രയും വലിയ മഴ പെയ്തിട്ടും കനത്ത തണുപ്പുണ്ടായില്ല കേട്ടോ. അത് വലിയൊരു കാര്യമല്ലേ. സുഖശീതളമായ അന്തരീക്ഷമാണ് എല്ലാവർക്കും അപ്പോഴും അനുഭവപ്പെട്ടത്. ദേവിയുടെ മുറിയിൽ തെളിച്ചമുള്ള വിളക്ക് കത്തിക്കൊണ്ടിരുന്നു. പുരപ്പുറത്ത് വീഴുന്ന മഴത്തുള്ളികൾ രക്ഷകനെ സ്തുതിക്കുന്നത് പോലെ തുടങ്ങി താളം പിടിക്കുന്നത്. പുരപ്പുറത്ത് വീഴുന്ന ആ മഴയുണ്ടല്ലോ, അതിങ്ങനെ താളം പിടിക്കുകയെന്ന്. ആനന്ദ നൃത്തം ചെയ്യുന്നുണ്ടാകും പ്രകൃതി, അതിനു വേണ്ടി താളം വേണ്ടേ.
നിതാന്തമായ നിശബ്ദതയിൽ കാതോർത്ത് കിടന്ന വസുദേവരുടെ കർണത്തിൽ ഒരു നേരിയ ഞരക്കം വന്നു വീണു. ദേവകിക്ക് പാവം ഉറങ്ങുന്നില്ല. വസുദേവര് അപ്പുറത്തെ റൂമിലല്ലേ ഇല്ലത്. പ്രസവ വേദന ആരംഭിച്ചിരിക്കുന്നു. വസുദേവർ എഴുന്നേറ്റിരുന്നു. അങ്ങേ മുറിയിൽ നിന്ന് ഞരക്കവും മൂളലും കേൾക്കുന്നു. അദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. കാലിലെയും കരത്തിലെയും ചങ്ങലകൾ ചലിച്ചു. ആ ശബ്ദം മുറി കടന്നുപോയി. വസുദേവർ അന്നത്തെ നാള് നോക്കി, അതെല്ലാം നോക്കി. ഭാദ്രമാസത്തിലെ അഷ്ടമി തിഥി, കൃഷ്ണാഷ്ടമി നാൾ. അന്ന് രോഹിണിയാണ് നക്ഷത്രം. പുറത്ത് കനത്ത മഴ പെയ്യുന്നുണ്ട്. നിമിഷങ്ങൾ പിന്നെയും ഇഴഞ്ഞു നീങ്ങി. അത്ഭുതകരമായൊരു നിമിഷം അരങ്ങേറി. വസുദേവരുടെ കരത്തിലെയും കാലിലെയും ചങ്ങലകൾ ദാ അഴിഞ്ഞു വീഴുന്നു. പെട്ടെന്ന് അദ്ദേഹം എഴുന്നേറ്റു. വാതിൽ തള്ളി നോക്കി. ബന്ധനം അഴിഞ്ഞു. വാതിലും തുറന്നു. വസുദേവർ പെട്ടെന്ന് ദേവകിയുടെ നികടത്തിലെത്തി. ദേവകിയുടെയും ബന്ധനങ്ങൾ അഴിഞ്ഞു മാറിയിരിക്കുന്നു. ദേവകിയെ നോക്കിയിരുന്ന കംസന്റെ പ്രസൂതികൾ ഉറങ്ങിപ്പോയിരുന്നു. ആഹാ, എന്താ കഥ, ആരോടാ കളി? ആഹാ, കാലം പകർന്ന കറുത്ത നിദ്ര തന്നെയായിരുന്നു അവർക്ക്. കാവൽക്കാർക്കും ക്ഷീണം തോന്നി. അവർ പരസ്പരം എന്തോ അടിച്ച അരക്കുപ്പി അടിച്ച പോലെ അവരും കിടന്നുറങ്ങി. അവർ പരസ്പരം നല്ല തണുപ്പ്, എത്ര വിചാരിച്ചാണ് ഉറക്കം ഒഴിയുക, പ്രസവിക്കുന്നെങ്കിൽ സൂതികൾ വിളിക്കും, നമുക്കൊന്ന് മയങ്ങാം, ഈ മഴയത്താരും പുറത്തിറങ്ങുകയില്ല. എല്ലാവരും അത് ശരിവെച്ചു. എല്ലാവരും കിടന്നതേ ഓർമ്മയില്ലൂ. അവിടെ തന്നെ നിദ്രാദേവി അവരെ അത്ര സ്നേഹത്തോടെ ആശ്ലേഷിച്ചു. ഗംഭീരമായ ഉറക്കം. അവരുടെ കൂർക്കമ്പിലെ ശബ്ദം മാത്രമേ ഇപ്പം കേൾക്കുന്നുള്ളൂ. അങ്ങനെ അർദ്ധരാത്രി കഴിഞ്ഞു. പെട്ടെന്ന് ആകാശം തെളിഞ്ഞു. കാർമേഘം പോയി. മഴ തോർന്നു. ദിക്കുകൾ തെളിഞ്ഞു. ചന്ദ്രൻ പ്രകാശിച്ചു. പൂക്കൾ കണ്ണു തുറന്നു. അർദ്ധരാത്രിക്ക് യമുന ശാന്തയായി. പ്രകൃതി ലോലയായി. ഗോക്കളുടെ അകിടുകളിൽ പാൽ നിറഞ്ഞു. പുഷ്പങ്ങളിൽ തേൻ നിറഞ്ഞു. വർണ്ണാപചൂടി പ്രപഞ്ചം വിശ്വരാജാവിൻ്റെ വരവിനെ എതിരേൽക്കുവാൻ കാത്തുനിന്നു. ഗ്രഹങ്ങളെല്ലാം യഥായോഗ്യം വേണ്ടുന്നിടത്ത് 9 ഗ്രഹങ്ങളും അതാത് സ്ഥാനത്ത് എവിടെയാണോ നിൽക്കേണ്ടത് അത് അവിടെ നിന്നു ഗ്രഹങ്ങളൊക്കെ. ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ശനി എന്നീ ഗ്രഹങ്ങൾ ഉച്ചസ്ഥായിയായി വന്നു. ഇടവലഗ്നം സ്വക്ഷേത്രമായി. 11-ൽ വ്യാഴം പോയി നിന്നു. ചിങ്ങത്തിൽ സൂര്യൻ വന്നു. തുലാത്തിൽ ശുക്രനെത്തി. വൃശ്ചികത്തിൽ രാഹുവും വന്നു. എല്ലാവരും അവരുടെ ദോഷം മറന്ന് ഗുണത്തിനു വേണ്ടി ഉച്ചസ്ഥന്മാരെ. അവരുടെ ദോഷങ്ങളെല്ലാം എവിടെ നിന്നാലാണോ നല്ലത് ആ സ്ഥലത്ത് പോയി എല്ലാവരും നിന്നു. അന്ന് ബുധനാഴ്ചയായിരുന്നു, കൃഷ്ണാഷ്ടമി. ദേവകി കണ്ണുകൾ മലർക്കെ തുറന്നു. വസുദേവരുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. കാരാഗൃഹത്തിൽ അഭൗമമായൊരു പ്രകാശം. അവിടെ കറുത്ത പൊട്ടുകളായി ധാത്രിമാർ ഉറങ്ങിക്കിടക്കുന്നു.
പ്രകൃതി പുളകം ചൂടി ആനന്ദം കൊണ്ട് തുടിച്ചു. ആകാശത്ത് ദേവകൾ നിരന്നു. അവർ പുഷ്പങ്ങൾ തൂവിക്കൊണ്ടേയിരുന്നു. ഗ്രഹങ്ങൾ യഥാകാലം നിരന്ന നിമിഷത്തിൽ, പ്രകൃതി പൂർണ്ണകാമയായ മുഹൂർത്തത്തിൽ, പ്രപഞ്ചം ധന്യമായ നിമിഷത്തിൽ, കാര്യജലവും കാരണജലവും ഒന്നായ മുഹൂർത്തത്തിൽ, സുമനസ്സുകൾ സാത്വിക ഗാനങ്ങൾ ഉതിർക്കുന്ന നിമിഷത്തിൽ, ബ്രഹ്മലോകവും ശൈവലോകവും വൈകുണ്ഠവും അതിരത്തെ ശ്രദ്ധിക്കുന്ന മുഹൂർത്തത്തിൽ ഭൂഭാരം തീർക്കുന്നതിനും സാത്വികരെ രക്ഷിക്കുന്നതിനുമായി ഭഗവാൻ ദേവകിയിൽ നിന്നും അവതരിച്ചു. ആഹാ, എന്താ നിറം ഉണ്ണിയുടെ! കരിങ്കൂവളപ്പൂവിൻ്റെ നിറം ഉള്ള ആൺകുഞ്ഞിനെ വസുദേവർ കരത്തിലേറ്റു വാങ്ങി. കുഞ്ഞ് കരഞ്ഞില്ല, മിണ്ടുവാ മിടുക്കൻ. ആ ചുണ്ടിൽ കാലത്തിന്റെ ലീല പുഞ്ചിരിയായി തത്തി നിന്നു. കാണുന്നവരുടെ ഹൃദയം അപ്പോൾ പൂനിലാവിൽ കുളിക്കുമായിരുന്നു. വസുദേവർ കുഞ്ഞിനെ കണ്ട് ആഹ്ലാദഭൂയിഷ്ഠനായി. സപ്തർഷികൾ ആകാശത്തു വന്ന് ധന്യോഹം പാടി. ദേവകൾ വിമാനമേറിയ അഭിവാദ്യം അർപ്പിച്ചു കുഞ്ഞിന്. ലോകത്തിന്റെ സൂക്ഷ്മ ചൈതന്യം കണ്ണുകൾ തുറന്നു. ദേവകി മധുരമായ ആലസ്യത്തിൽ മയങ്ങിക്കിടന്നു. വസുദേവർ കുഞ്ഞിനെ വൃത്തിയാക്കി ദേവകിയുടെ അരികിൽ കിടത്തി. പാവം. ആനകദുന്ദുഭി അവനൊന്നുകൂടെ ശ്രദ്ധിച്ചു. അത്ഭുതമെന്നല്ലാതെ എന്താണ് പറയുക? വസുദേവർ കൈകൾ കൂപ്പിപ്പോയി അറിയാതെ. നേരത്തെ അവിടെ കിടന്ന ശിശുവിനെ കണ്ടില്ല, ഇപ്പോഴാരാ അവിടെ കാണുന്നത്? ശംഖ് ചക്രം ഗദാ പത്മം ഇവ ചൂടിയ നാല് തൃക്കൈകളോടും ശംഖം ചക്രം ഗദാ പങ്കജമിതി വിലസും നാലു തൃക്കൈകളോടും സങ്കീർണ ശ്യാമവർണം ഹരിവപുരമലം പുരയേൻ മംഗളം വ. അങ്ങനെ ഉള്ള ഒരു ഭാവത്തിൽ കാഞ്ചി അണിഞ്ഞ് പൂഞ്ചേല ധരിച്ച് ശ്രീവത്സവും കൗസ്തുഭവും ചാർത്തി കസ്തൂരി തിലകം തൊട്ട് ശ്യാമവർണ്ണനായി പുഞ്ചിരിക്കുന്ന വിരാട് പുരുഷനെയാണ് കണ്ടത്. വിഷ്ണുവിന്റെ ഭാവത്തിൽ വിളങ്ങുന്ന ലോകരക്ഷകന്റെ മുമ്പിൽ വസുദേവർ ബദ്ധാഞ്ജലിയായി നിന്നു. ശ്രീഹരി തന്നെയാണ് തനിക്ക് പുത്രനായി പിറന്നതെന്ന് കണ്ട വസുദേവർ അചിന്ത്യമായ ആനന്ദത്തിൽ ആറാടി. പൂർണ്ണബ്രഹ്മമായ ഭഗവാനെ മകനായി കണ്ട സമയത്ത് എങ്ങനെ സ്തുതിക്കണമെന്ന് പോലും അറിയാതെ പകച്ചുപോയി പാവം. കോടി സൂര്യന്മാരുടെ പ്രഭ ചിന്തുന്ന തേജോമയധാമം വസുദേവരോട് ഇങ്ങനെ പറഞ്ഞു: കംസന്റെ ഭയത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുവാൻ തന്നെയാണ് ഞാൻ അവതാരമെടുത്തത്. പൂർവ്വസർഗത്തിൽ പൃശ്നിയും സുതപസ്സുമായിരുന്നു നിങ്ങൾ രണ്ടുപേരും. നിങ്ങൾ സന്താനാർത്ഥം എന്നെ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥന എന്നെപ്പോലൊരു കുഞ്ഞ് ജനിക്കണമെന്നായിരുന്നു. എന്നെപ്പോലെ ഞാനല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ തന്നെ പൃശ്നിഗർഭനായി ജനിച്ചു. പിന്നീട് നിങ്ങൾ കശ്യപനും അതിഥിയുമായി ഭൂമിയിൽ പിറന്നു. നിങ്ങൾക്ക് പുത്രനായി ഞാൻ വാമനനായി. ഇപ്പോൾ ഇതാ വസുദേവരും ദേവകിയുമായി വീണ്ടും നിങ്ങൾ ജനിച്ചിരിക്കുന്നു. ഞാനിതാ കൃഷ്ണരൂപനായി പുത്രനായി ജന്മമെടുത്തിരിക്കുന്നു. ഈ അവതാര പരിണാമ ചക്രത്തിന്റെ അവസാന അധ്യായമാണിത്. ഇനി ഒരവതാരം ഇല്ല.
ഭഗവാന്റെ വാക്കുകൾ കൗതുകത്തോടെയാണ് വസുദേവർ കേട്ടത്. ആ സ്വരത്തിന്റെ മാധുര്യം വസുദേവരിൽ തേന്മഴ തന്നെ ചൊരിഞ്ഞു. അപ്പോഴേക്കും ആലസ്യത്തിൽ നിന്നും ഉണർന്ന ദേവകി ഭഗവാനെ വന്ദിച്ചു. വസുദേവരോട് ഭഗവാൻ വീണ്ടും പറഞ്ഞു, ഇപ്പോൾ അമ്പാടിയിലെ നന്ദഭവനത്തിൽ യശോദ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ട്. അവിടെ എന്നെ കൊണ്ടുചെന്നാക്കിയിട്ട് ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവരണം. യശോദയുടെ കുഞ്ഞ് പെൺകുട്ടിയാണ്, ആദ്യമായാണ് അവിടെ പിറന്നിരിക്കുന്നത്. ഇത്രയും പറഞ്ഞ ഭഗവാൻ വിശ്വരൂപം ഒതുക്കി ശിശുരൂപം കൊണ്ടു ദേവകിയുടെ അടുത്ത് കിടന്നു. കാൽ കുടഞ്ഞ് കരാങ്കുഷ്ടം നുകർന്നു. ബാലഗോപാല രൂപത്തിൽ കിടക്കുന്ന വിരാട് പുരുഷനെ വസുദേവരും ദേവകി നോക്കി നിന്നു. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം. വടസ്യവത്രസ്യയില്ല ഇവിടെ ആ ഒരു ഭാവത്തില് ദേവകി നിമിഷത്തിൽ അമ്മയായി. കർമ്മമായ ദേവകിയിൽ മാതൃത്വം ഒന്നിദ്രമായി. കുഞ്ഞിനെ മാറിൽ ചേർത്ത് ദേവകി മുലപ്പാൽ കൊടുത്തു. വസുദേവരെ അവൾ നോക്കി. വസുദേവർ ആഹ്ലാദത്തിന്റെ അലകളിൽ അചഞ്ചലനായി എന്ത് ചെയ്യണമെന്നറിയുന്നില്ല വസുദേവർക്ക്. ചലിക്കാൻ പോലും പറ്റുന്നില്ല, ഇങ്ങനെ സ്തംഭിച്ചു പോയി ആ സൗന്ദര്യവും ആ വാഗ്ധോരണിയും ഒക്കെ കേട്ടിട്ട്. ദേവകി ശ്രദ്ധിച്ചു നോക്കിയ നിമിഷം വസുദേവർ കർത്തവ്യത്തെക്കുറിച്ച് ബോധവാനായി. വാതിൽക്കലും മറ്റും ഉറങ്ങിക്കിടക്കുന്നവർ ഉണർന്നു കഴിഞ്ഞാൽ എല്ലാം അവതാളത്തിലാകും. വസുദേവർ ഉടൻ പറഞ്ഞു, ഉടനെ ഞാൻ അമ്പാടിയിലേക്ക് പുറപ്പെടാം. തുണികൾ കൊണ്ടൊരു കൈമെത്ത തയ്യാറാക്ക്. ദേവകി തുണികൾ അടുക്കിയെടുത്ത് കുഞ്ഞിനെ പൊതിഞ്ഞു. പെട്ടെന്ന് പുറത്തെന്തോ ചിതറി വീഴുന്ന ശബ്ദം കേട്ടു. വസുദേവർ ശ്രദ്ധിച്ചു. മഴയുടെ ആരവമായിരുന്നു അത്. എങ്ങനെ മഴയത്ത് ഈ പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് പോവും? പ്രകൃതിയുടെ മുഖം കഠിനമായി കറുത്തു. തമസ് ദിഗ്മുഖത്തെ വിരൂപമാക്കി. മഴ പെയ്തിറങ്ങാൻ തുടങ്ങിയല്ലോ. രക്തമുറയുന്ന തണുത്ത കാറ്റ് വീശിയടിച്ചു. വസുദേവർ പറഞ്ഞു, നല്ല മഴയാണ്, കാറ്റുമുണ്ട്, അരിച്ചിറങ്ങുന്ന തണുപ്പും. പാവം, എല്ലാം ഭഗവാൻ തന്നെ നോക്കിക്കൊള്ളും. നമ്മൾ വെറും ആജ്ഞാനുകാരികളാണല്ലോ. ശരിയാണ്. വസുദേവർ ദേവകിയുടെ വാക്കുകൾ ശരിവെച്ചു. ദേവകിയാണ് പറഞ്ഞത്, എല്ലാം ഭഗവാൻ തന്നെ നോക്കിക്കൊള്ളും, നമ്മൾ വെറും ആജ്ഞാനുകാരികളല്ലേന്ന്. അപ്പൊ ശരിയാണെന്ന് പറഞ്ഞു ഭഗവാൻ. അല്ല, വസുദേവര് അത് ശരിയാണെന്ന് പറഞ്ഞു. ദേവകി പറഞ്ഞത് ശരിയാണ് എന്ന് വസുദേവര് പറഞ്ഞു. ദേവകി കുഞ്ഞിനെ തുണിയിൽ പൊതിഞ്ഞു കയ്യിൽ കൊടുത്തു. ലീലാലോലുപനായ ഭഗവാൻ കണ്ണുംപൂട്ടി വസുദേവരുടെ മാറിൽ പറ്റിച്ചേർന്നു. വസുദേവർ വാതിൽക്കലേക്ക് നടന്നു. പഴുതുകൾ തഴുതെല്ലാം താനെ തന്നെ മാറി. വാതിലുകൾ തുറന്നു. നല്ല ആരാ വന്നിരിക്കുന്നത്? തമാശയും കളിയാ. പുറന്തെണ്ണയിൽ തലങ്ങും വിലങ്ങും ഉറങ്ങിക്കിടന്ന കാവൽക്കാർ എന്നും അർദ്ധരാത്രിയിൽ പൂതനയോ തൃണാവർത്തനോ എന്നൊക്കെ ആരാഗ്രഹം ശ്രദ്ധിക്കാറുണ്ട്. ഇന്ന് അതൊന്നും ഉണ്ടായില്ല. ഭഗവാൻ അവതരിക്കുമ്പോൾ അശുദ്ധർക്ക് എന്ത് കാര്യം? അവിടെ അശുദ്ധർ ശുദ്ധിയില്ലാത്തവർക്ക് വരാൻ പറ്റില്ലല്ലോ. ദേവകി മകന്റെ മുഖത്ത് മുത്തം നൽകി. എന്നാൽ കള്ളക്കണ്ണും കൂട്ടി ഉറങ്ങുന്ന കണ്ണൻ കണ്ണു തുറന്നില്ല.
പെട്ടെന്ന് മലയിറങ്ങിയൊരു കാറ്റ് വന്നു മഴയെ തുടച്ചു മാറ്റി. അങ്ങോട്ട് നിൽക്ക്, ദാ എൻ്റെ തമ്പുരാൻ എഴുന്നള്ളത്തുണ്ട്, ഇപ്പം എൻ്റെ തമ്പുരാൻ എഴുന്നള്ളത്തുണ്ട്, നീ അങ്ങോട്ട് നിൽക്കുന്ന മഴയോട് കാറ്റ് പറഞ്ഞു. വസുദേവർ വഴിയിലേക്ക് ഇറങ്ങി വേഗം നടന്നു. മഴ പെയ്തെങ്കിലോ? പിന്നിൽ അനന്തൻ ഫണമുയർത്തിയൊരു കുടയായി കാലപുരുഷനെ രക്ഷിച്ചു നിൽക്കുന്നത് വസുദേവരറിഞ്ഞില്ല. അപ്പ പാവം. മാർഗത്തിൽ അവിടെ അവിടെ ജലം കെട്ടിക്കിടക്കുന്നു. അതിൽ നീലാകാശത്തിലെ പനിമതി പുഞ്ചിരിക്കുന്നത് വസുദേവർ കണ്ടു. തണുത്ത കാറ്റ് ഒതുങ്ങി പെരുമാറി. തമസ് പോലും വസുദേവർക്ക് ചുറ്റും നൃത്തം ചെയ്തില്ല. നടന്ന് തെളിഞ്ഞ വഴിത്താരയിലൂടെ വസുദേവർ വേഗം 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 നടന്നു. ഡക്കെല്ലാം മാറിൽ പറ്റിച്ചേർന്ന കുഞ്ഞിനെ നോക്കി. ഭഗവാൻ ഉറങ്ങുന്നുവോ? ജഗന്നിയന്താവിന് ഉറക്കം എവിടെ, ഉണർവ് എവിടെ? എല്ലാം ലീല മാത്രം. കണ്ണടച്ചിരുന്ന ഭഗവാൻ കൺപീലികൾ മെല്ലെ തുറന്നു വസുദേവരെ നോക്കി പുഞ്ചിരിച്ചു. ആനന്ദം കൊണ്ട് ആനകദുന്ദുഭിയുടെ ആനനം വിളങ്ങി. മായ പിന്നെയും വസുദേവരെ ഭരിച്ചു. അദ്ദേഹം ഓർത്തു, കുഞ്ഞുണരുമ്പം പമ്പാടിയിലെത്തണം. വസുദേവർ വേഗം നടന്നു. യമുനയുടെ കരകവിഞ്ഞൊഴുകുന്നുണ്ട്. യമുനയുടെ അക്കരെയാണ് നന്ദഗോപരുടെ ഗൃഹം. എങ്ങനെ അക്കരെ കടക്കും? യമുനയാണിങ്ങനെ താണ്ഡവ നൃത്തം. അത് അത്രയും മഴ പെയ്തിട്ടില്ലേ, പിന്നെ യമുന എന്ത് ചെയ്യണം? വസുദേവർ വ്യാകുലാധീനനായി. യമുനയുടെ ജലം നുരഞ്ഞു പതയുന്നത് വസുദേവർ ശ്രദ്ധിച്ചു. എന്നല്ല, വസുദേവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് ജലം തുള്ളിക്കയറി വരുന്നു. വസുദേവർ പുറകോട്ട് നീങ്ങി. ജലം ആദരപൂർവ്വം വെണ്ണുര വൈരക്കാപ്പ് നൽകി വസുദേവരെ ബഹുമാനിച്ചു. പിന്നെ ആലോചിക്കാൻ സമയമുണ്ടായില്ല. വസുദേവർ കുഞ്ഞുമായി മുന്നോട്ട് നടന്നു. ഉറച്ച വിശ്വാസത്തോടും അനന്തമായ സത്യത്തോടും വസുദേവർ കുഞ്ഞുമായി ജലത്തിലേക്ക് ഇറങ്ങി. അത്ഭുതം തന്നെ, അത്യത്ഭുതം, അത്യത്ഭുതം. കര തെളിഞ്ഞു നിൽക്കുന്നു. എവിടെ ജലം? കാളിന്ദി ഭവ്യതയോടെ ഇരു വശത്തേക്ക് മാറി ഒരു മതില് കെട്ടിയതുപോലെ. രണ്ട് ഭാഗത്തും മതിലായിട്ട് നടുക്ക് റോഡുണ്ടാവില്ല, അതുമാതിരി. എന്നല്ല, വഴിത്താരയിൽ പുഷ്പങ്ങൾ ഇടതൂർന്നിരിക്കുന്നു. ഈ വഴിത്താരയിൽ, ഈ നടന്നു പോകേണ്ട വഴിയിൽ പുഷ്പങ്ങൾ വിതറിയിട്ടുണ്ട് ഇഷ്ടം പോലെ. വസുദേവർ വേഗം നടന്നു. യമുന കടന്നു. ഒരു നിമിഷം വസുദേവർ തിരിഞ്ഞു നോക്കി. യമുന തീരം കുത്തി ഒഴുകുന്നു. എവിടെയാണ് ഞാൻ കടന്നു വന്ന വഴിത്താര? മാർഗം ഗർഭത്തിലൊതുക്കി കാളിന്ദി സാഗരോന്മുഖിയായി. വസുദേവർക്ക് വഴി നല്ല നിശ്ചയമാണ്. അവർക്ക് പോയും വരും ചെയ്യുന്നല്ലേ. കുറുക്കുകൾ തേടി വേഗം നടന്നു. യഥാർത്ഥത്തിൽ നടക്കൽ ഓടുകയായിരുന്നു. മറ്റേ ദുഷ്ടൻ അറിയുന്നതിന് മുമ്പ് ഇവിടെ എത്തണ്ടേ? സമയം അറിയുവാൻ കഴിയുന്നില്ല. മറ്റൊന്നും പിന്നെ ചിന്തിച്ചില്ല. നന്ദന്റെ ഭവനത്തിലേക്ക് അതിവേഗം നടന്നു. അങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്കിന്നിവിടെ ഇത് മതിയാക്കാതെ നിർവാഹമില്ല. ഒരുപാട് സമയമായാൽ കേൾക്കുന്നവർക്കും ഒരു അരോചകം തോന്നണ്ട.
ആ പൊന്നുണ്ണി ആ നീലരത്നത്തിനെ അവിടെ വെച്ച് ആ ചെന്താമരപ്പൂവിനെ എടുത്തുകൊണ്ട് വസുദേവർ നാളെ സ്വന്തം ഭവനത്തിലേക്ക് വരട്ടെ. ഇന്ന് നമുക്ക് ഇത്രയും കാര്യം ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് ഒരു ശ്ലോകവും കൂടി ചൊല്ലി. വ്രജപതേ തവ പാദയുഗാശ്രിതോ വിധിസുതോ ജനസർഗരതോ മനു ജലനിമഗ്നധരാമവലോകയൻ അശരണോ ദ്രുഹിണം ശരണം ഗത. ഇതാണ് അശരന്മാർക്ക് ശരണം നൽകുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ ഇവിടെ ഇപ്പോൾ വസുദേവരുടെ കയ്യിൽ ഇങ്ങനെ വിളങ്ങുന്നുണ്ടല്ലോ. അത് മതി നമുക്ക്. നമ്മളൊക്കെ രക്ഷിക്കാനാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.